35 അടി നീളവും 25 അടി വീതിയുമുള്ള കൂറ്റൻ നക്ഷത്രമാണ് കോട്ടപ്പടി നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്ഥാപിച്ചത്. പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നാഗഞ്ചേരിയിലുള്ള എഇടെക് എന്ന സ്ഥാപനമാണ് നക്ഷത്രം നിർമ്മിച്ചത്. ഈ വർഷം ക്രിസ്തുമസിനെ വരവേൽക്കാൻ കേരളത്തിൽ നിർമ്മിച്ച കൂറ്റൻ നക്ഷത്രങ്ങളിൽ ഒന്നുകൂടിയാണ് നാഗഞ്ചേരിയിലെ സെന്റ് ജോർജ് പള്ളിയിൽ ഒരുക്കിയിരിക്കുന്നത്. നാടിന്റെ പ്രകാശമായി നിൽക്കുന്ന നക്ഷത്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ടെന്നും പള്ളി വികാരി ഫാദർ സാജു ജോർജ്.
അവർ 2-3 ദിവസത്തെ അവരുടെ അധ്വാനവും പ്രയത്നവുമാണ്. അതിനകത്ത് ഒരുപാട് ആളുകൾ അതിനകത്ത് പ്രയത്നിച്ചു. മനോഹരമായി നക്ഷത്രം തീർക്കുന്നതിനും അതിനെ ഡിസൈൻ ചെയ്യുന്നതിനും പണികൾക്കൊക്കെയുമായിട്ട് ഏകദേശം 100 കിലോയോളം ഇരുമ്പ് നമ്മളതിൽ ഉപയോഗിച്ചു. പൈപ്പുകൾ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. 20ഓളം ട്യൂബുകൾ നമ്മളതിൽ സ്ഥാപിച്ചു. അടുത്ത പ്രദേശങ്ങളിൽ ഇത്രയും വലിയ നക്ഷത്രം അടുത്ത നാളുകളിലൊന്നും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അടുത്ത പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു നക്ഷത്രമാണ്. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിലൊക്കെ സന്ധ്യയ്ക്കൊക്കെ ഇവിടെ വന്ന് ഇത് കാണുകയും മനോഹരമായ കാഴ്ച കണ്ട് ആസ്വദിച്ചു പോകുന്നത് ഈ നാളുകളിൽ കാണുവാനായിട്ട് സാധിച്ചു.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകളാണ് ഈ ഭീമൻ നക്ഷത്രം കാണുവാൻ പള്ളിയങ്കണത്തിലേക്ക് എത്തുന്നത്. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.